ഈ ഇന്ത്യ ഒരു വലിയ വിപ്ലവത്തിലേക്ക് തന്നെ കടക്കുകയാണെന്ന് പറയാം. അതായത് ബ്രഹ്മോസ് മിസൈലിലൂടെ ലോകം, അതായത് ശത്രുരാജ്യങ്ങൾ അല്പം ഭയത്തിലുമാണ്. അങ്ങനെ ഭയപ്പെടേണ്ടതായ രീതിയൊക്കെ ഈ ബ്രഹ്മോസ് മിസൈലിൽ നിന്ന് ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഏറ്റവും ഒടുവിൽ ദക്ഷിണേഷ്യയെ മാത്രമല്ല ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ഒരു ഒരു ദിവസം മുമ്പ് ഇന്ത്യയുടെ ഒരു പിന്നെ പ്രസ്താവന വന്നു. അതായത് പ്രസ്താവന എന്ന് പറഞ്ഞാൽ പരസ്യമായിട്ട് ഈ ഇതല്ല പറഞ്ഞത്, പക്ഷെ അതിൽ വ്യക്തമായത് ബ്രഹ്മോസ് മിസൈൽ എന്ന് പറയുന്ന അതിമാരകമായ, ഒരുപക്ഷെ ഇന്ത്യയുടെ ആയുധപ്പുരയിലുള്ള ഏറ്റവും മാരകമായ മിസൈലിൻ്റെ പരിധി എണ്ണൂറ് കിലോമീറ്ററിനും മീതെയാണ് എന്നുള്ള സത്യം ഇന്ത്യ സമ്മതിച്ചു. ഇതുവരെ ഇന്ത്യ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് വെറും അഞ്ഞൂറ് കിലോമീറ്ററിലധികം, ഏതാണ്ട് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് കിലോമീറ്റർ പരിധിയിൽ മാത്രം പോകാൻ കഴിയുന്ന ഒരു സൂപ്പർസോണിക് മിസൈലാണെന്നാണ്. പക്ഷേ ഇപ്പോൾ വരുന്നത് എണ്ണൂറ് കിലോമീറ്ററിലധികം പരിധിയുള്ള ഒരു സൂപ്പർസോണിക് മിസൈലാണ് ബ്രഹ്മോസ് എന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ബ്രഹ്മോസ് ഇന്ന് ലോകത്തുള്ള ഏക സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ഈ മിസൈലുകളെ പൊതുവെ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കുക. ഒന്നാമത്തേത് ബാലിസ്റ്റിക് മിസൈൽ, അതാണ് ഈ പരമ്പരാഗത മിസൈലുകൾ. അതിങ്ങനെ നേരെ കുത്തനെ മുകളിലോട്ട് ചെന്നിട്ട് ഏതാണ്ട് ഭൂമിയുടെ അന്തരീക്ഷത്തിൻ്റെ ആ അറ്റത്ത് ചെന്ന് പിന്നെ തിരിച്ച് താഴോട്ട് വരും. നമ്മളൊരു കല്ലെടുത്ത് എറിഞ്ഞാൽ ആ കല്ലിങ്ങനെ മുകളിലോട്ട് പോയിട്ട് താഴോട്ടാണല്ലോ വരുന്നത്. ആ രീതിയിലാണ് ബാലിസ്റ്റിക് മിസൈലുകൾ പോകുന്നത്. അതാണ് പരമ്പരാഗതമായ മിസൈൽ. പിന്നീട് തൊണ്ണൂറുകളോടാണ് യുദ്ധത്തിൽ ഈ ക്രൂയിസ് മിസൈലുകളെന്ന് പറയുന്ന തരം മിസൈലുകൾ രംഗത്ത് വരുന്നത്. അത് ഈ അമേരിക്കയുടെ ഇറാൻ ഇറാഖ് ഇറാഖ് യുദ്ധത്തിൽ, അതുപോലെ പിന്നെ ഗൾഫിൽ അമേരിക്ക നടത്തിയ അധിനിവേശങ്ങളിലൊക്കെ തന്നെ ഈ ഒരു മിസൈലിൻ്റെ പ്രയോഗം നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ വായിച്ചു. അതായത് ഈ മിസൈല് ഒന്ന് അല്പം ഒന്ന് ചരിഞ്ഞ് മേളോട്ട് ഉയർന്നതിന് ശേഷം ഒരു വിമാനം പോലെ പറക്കും. അതായത് ഭൂമിക്ക് സമാന്തരമായിട്ട് അതിങ്ങനെ പറന്ന് ലക്ഷ്യസ്ഥാനത്തെത്തുന്നു. ലക്ഷ്യസ്ഥാനത്തിന് ചുറ്റും ഒരു വിമാനം പോലെ കറങ്ങുന്നു. ലക്ഷ്യസ്ഥാനം ഇത് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുന്നു. എന്നിട്ട് പിന്നെ അതൊരു ഡൈവിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സുണ്ട്. അത് നേരെ തലകുത്തി അത് അങ്ങോട്ട് ചെല്ലും. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് വാർഹെഡുണ്ട്. അതായത് പോർമുന എന്ന് പറയുന്ന ഈ ഒന്നുകിൽ ന്യൂക്ലിയർ ആയുധങ്ങളാവാം, അതല്ലെങ്കിൽ അല്ലാത്ത പരമ്പരാഗത ബോംബുകളാവാം. ഇങ്ങനെയുള്ള ഈ മിസൈല്, ഇതാണ് ക്രൂയിസ് മിസൈൽ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പിന്നെ ബാലിസ്റ്റിക്കും ക്രൂയിസ് അങ്ങനെ രണ്ട് തരം മിസൈലുകൾ. ഈ ക്രൂയിസ് മിസൈലിൽ തന്നെ പലവിധമുണ്ട്. ഇപ്പോൾ സാധാരണ പണ്ടുണ്ടായിരുന്ന ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്നത് സബ്സോണിക് എന്ന് പറയും, ശബ്ദത്തേക്കാൾ വേഗത കുറഞ്ഞത്.
ആ വേഗത്തിൽ
പക്ഷേ ഈ ബ്രഹ്മോസ് എന്ന് പറയുന്നത് സൂപ്പർസോണിക്കാണ്, ശബ്ദത്തേക്കാൾ വേഗതയുള്ളതാണ്. അതും ശബ്ദത്തിൻ്റെ മൂന്നിരട്ടി എങ്കിലും വേഗതയുണ്ട്. അതായത് മാക് ത്രീ എന്നാണ് അതിൻ്റെ ആ വേഗത അളക്കുന്നത്.
അപ്പം ഈ മാക് ത്രീ ഉള്ള ഈ മിസൈലിനെ തടുക്കാൻ ഇന്ന് ഒരു മിസൈൽ പ്രതിരോധ സംവിധാനത്തിനും പാകിസ്ഥാൻ്റെ കയ്യിൽ ഇല്ല. അപ്പോൾ അത് വളരെ വ്യക്തമായൊരു ഉദാഹരണം രണ്ടു കൊല്ലം മുമ്പുണ്ടായി. ഇന്ത്യയിൽ നിന്നും ഈ പോർമുന ഇല്ലാത്ത ഒരു ബ്രഹ്മോസ് മിസൈൽ ആരോ പാകിസ്ഥാനിലോട്ട് എയ്തു വിട്ടു, വിക്ഷേപിച്ചു. പാകിസ്ഥാൻ്റെ റഡാറുകൾക്കൊന്നും ഇത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
അത് പരീക്ഷണാർത്ഥം വിട്ടതാണോ?
അത് ഇവിടെ പറയുന്നത് ഇത് അബദ്ധത്തിൽ ഒരുത്തന് പറ്റിയ കൈപ്പിഴവായിരുന്നു ഇന്ത്യൻ സൈന്യത്തെ എന്നാണ്.
അതും പാകിസ്ഥാനിലോട്ട് പോയി.
പക്ഷെ പാകിസ്ഥാൻ ആരോപിക്കുന്നത് അങ്ങനല്ല. പാകിസ്ഥാൻ ആരോപിക്കുന്നത് ഇത് പാകിസ്ഥാൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ പരീക്ഷിക്കാൻ വേണ്ടി ഇന്ത്യ നടത്തിയ വളരെ വ്യക്തമായ തീരുമാനത്തോടു കൂടി നടത്തിയ ഡെലിബറേറ്റ് ആയിട്ടുള്ള ഒരു വിക്ഷേപണമായിരുന്നു. അവസാനം ഈ വിക്ഷേപിച്ച ആളിനെ കണ്ടുപിടിക്കുക, അയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു. എനിക്കൊന്നും അയാൾക്ക് വലിയ കോമ്പൻസേഷൻ കൊടുത്തു കാണും, അല്ലെ അയാളെ ഏതെങ്കിലും മറ്റു വകുപ്പിൽ വിട്ട് വിട്ട് കാണും, അത് നമുക്കറിഞ്ഞുകൂടാ.
അതെ
എങ്കിലും ഇന്ത്യ പറഞ്ഞു ഇതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല, ഇത് ഒരാൾക്ക് സംഭവിച്ച ഒരബദ്ധമാണെന്ന് പറഞ്ഞു. പക്ഷെ അതിൽ നിന്നും മനസ്സിലായൊരു കാര്യം, ആ മിസൈലിന് പോർമുനയില്ലായിരുന്നു, ഉണ്ടായിരുന്നെങ്കിൽ പാകിസ്ഥാനിലെ അത് ഉദ്ദേശിച്ച ലക്ഷ്യം അത് തകർത്തേനെ. ശരിക്കും ഈ മിസൈല് ഇന്ത്യയിൽ നിന്ന് സാധാരണ നമ്മുടെ ഇവിടുന്ന് ഒരു മിസൈൽ വിട്ടാൽ അത് അതിർത്തിയിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാൻ റഡാറുകളുടെ ഒരു നിരീക്ഷണത്തിലാവും, അത് മോണിറ്ററിങ്ങിലാവും. അങ്ങനെ മോണിറ്റർ ചെയ്യുന്ന ഒരു മിസൈല് പിന്നീട് അവിടുന്ന് പാകിസ്ഥാനിലേക്ക് കയറുമ്പം തന്നെ ഈ മിസൈൽ, ഈ റഡാർ സിസ്റ്റം അവരുടെ ആൻറ്റി മിസൈൽ സിസ്റ്റത്തിനെ ആക്ടിവേറ്റ് ചെയ്യും. എന്നിട്ട് ഇത് പിന്നെ പല രീതിയിൽ ഇതിനെ ഒന്നുകിൽ വഴിതെറ്റിക്കാം, അതല്ലെങ്കിൽ ഇതിനെ പിന്നെ വേറൊരു ആൻറ്റി മിസൈൽ കൊണ്ട് ഇത് താഴെ ഇടാം. ഇപ്പം ഉദാഹരണത്തിന് അറിയാമല്ലോ അയൺ ഡോം എന്നൊക്കെ പറയുന്ന ഇസ്രായേലിൻ്റെ, അപ്പം ഹൂതികളോ അല്ലെങ്കിൽ ഇറാനിൽ നിന്നൊക്കെ മിസൈൽ വിട്ടപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലധികം മിസൈലുകളും ഡ്രോണുകളും ഒക്കെ അത് നശിപ്പിച്ചു. പക്ഷേ ഇവിടെ പാകിസ്ഥാൻ്റെ ഒരു റഡാറിനും ഇത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അമേരിക്കയുടെയും ചൈനയുടെയും ഒക്കെ വളരെ ആധുനിക റഡാറുകൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് സാധാരണ ഒരു ബ്രഹ്മോസ് മിസൈലായിരുന്നു, അത് എക്സ്റ്റൻഡഡ് റേഞ്ച് അല്ലായിരുന്നു. ഇപ്പോൾ ഈ എണ്ണൂറ് കിലോമീറ്ററിലധികം പിന്നെ റേഞ്ചുള്ള ഈ മിസൈല്, അപ്പോൾ ഇന്ത്യ ഒരു പത്ത് മിസൈൽ വിട്ടാൽ ഒമ്പതെണ്ണോ ഏതായാലും ലക്ഷ്യസ്ഥാനത്തിലെത്തുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഒരെണ്ണം നമുക്ക് എന്തെങ്കിലും കാരണവശാൽ അത് എത്തിയില്ല എന്ന് നമുക്ക് കണക്കൂട്ടാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ പിന്നെ ശത്രുക്കൾക്ക് ഒരു ഞെട്ടലും ഇന്ത്യയുടെ പ്രതിരോധ, ഇന്ത്യയുടെ സുരക്ഷയ്ക്കൊരു വലിയ നേട്ടവുമാണ് ഈ എണ്ണൂറ് കിലോമീറ്ററിലധികം പരിധിയുള്ള ബ്രഹ്മോസ് മിസൈൽ. അത് നമ്മുടെ കൈവശം ഉണ്ടെന്നുള്ളത് നമ്മൾ വ്യക്തമാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇന്നലെ ഇന്നലെയല്ല മിനിഞ്ഞാന്ന് പിന്നെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അവരാണ് നമ്മൾ ഏതൊക്കെ മിസൈലാണ് വാങ്ങേണ്ടതെന്ന് ആദ്യം തീരുമാനിക്കും. എന്നിട്ടത് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി എന്ന് പറയുന്ന ക്യാബിനറ്റിൻ്റെ ഒരു പ്രതിരോധ മന്ത്രി, പ്രധാനമന്ത്രി, എന്നിവ ധനമന്ത്രി ഇവരൊക്കെ ഉൾപ്പെടുന്ന ഒരു സബ് കമ്മിറ്റിയുണ്ട്. ആ സബ് കമ്മിറ്റിക്ക് ഇവരെ അങ്ങോട്ട് അയക്കും ഈ ഫയൽ. അപ്പം ഇനി അവർ ക്ലിയറൻസ് മാത്രമേ ഉള്ളൂ, അതിപ്പോൾ ഉടനെ വരും. അങ്ങനെ വന്ന് അപ്പോൾ അതിലുണ്ട് ആ ആ സർക്കുലറിൽ എണ്ണൂറ് കിലോമീറ്ററിലധികം റേഞ്ചുള്ള ബ്രഹ്മോസ് വാങ്ങിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള സത്യം ഇന്ത്യ സർക്കാർ അങ്ങ് പുറത്തുവിട്ടു. മാത്രവുമല്ല, അത് കാണിക്കുന്ന ഇപ്പോൾ ഒരു മിസൈൽ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പല തലത്തിലുള്ള ടെസ്റ്റിങ്ങിന് ശേഷമാണ് മിസൈൽ പിന്നെ ഇൻഡക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രോജക്ട്. ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ സൈന്യത്തിലേക്ക്, സൈന്യത്തിൻ്റെ ആയുധശേഖരത്തിലേക്ക് ചേർക്കുന്നു. അപ്പോൾ ഈ ഇൻഡക്ഷൻ ഒരു കാ പിന്നെ ചെയ്യാൻ തയ്യാറായി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം രണ്ട് ലെവലിലുള്ള പരീക്ഷണങ്ങൾ കഴിഞ്ഞുവെന്നാണ്. അതായത് ഇതിൻ്റെ നിർമ്മാതാക്കളായ D R D O, Defence Research and Development Organisation, അവർ ടെസ്റ്റുകൾ പൂർത്തിയാക്കി. രണ്ടാമത്തേത് ഈ സൈന്യമാകട്ടെ അതല്ലെങ്കിൽ പിന്നെ വ്യോമസേന, ഈ ഈ ഇരുന്നൂറ്റമ്പത് മിസൈൽ വാങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ഇന്ത്യൻ സൈന്യത്തിനും വ്യോമസേനയ്ക്കുമായിട്ട് കൊടുക്കും. എത്ര വീതം എന്നുള്ളത് വ്യക്തമല്ല. അപ്പോൾ സൈന്യവും വ്യോമസേനയും യൂസർ ട്രയലും നടത്തി കഴിഞ്ഞിരിക്കുന്നു. യൂസർ ട്രയലുണ്ട്. ആദ്യം ഓർഗ ഈ ഡെവലപ്പർ ട്രയൽ കഴിഞ്ഞാൽ പിന്നീട് യൂസർ വന്നിട്ട് അവർ നേരിട്ട് ഇത് വിക്ഷേപിച്ച് നോക്കും, അവരുടെ ആവശ്യത്തിന് പറ്റുന്നതാണ്. അപ്പോൾ അതെല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി ഇത് നമ്മുടെ സൈന്യത്തിൻ്റെ ഭാഗമായാൽ മാത്രം. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈവശം ഇത് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ സർക്കാർ ഇത് പുറത്തു വിട്ടില്ല. ശത്രുക്കൾക്കൊരു ഞെട്ടലായിട്ടിപ്പോൾ വന്നു. ഇത് വരുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അടുത്തതിപ്പോൾ ശരിയായിട്ടുണ്ട്, അതായിരിക്കണം അതിതുവരെ.
ഇതിലും വേഗം കൂടും,
ആ അതായത് ഇപ്പോൾ ബ്രഹ്മോസിൻ്റെ വേറൊരു വെർഷൻ പുറത്തേക്ക് വരുവാണ്, ബ്രഹ്മോസ് എൻ ജി എന്ന് പറഞ്ഞ ന്യൂ ജനറേഷൻ. അതിൻ്റെ ഒരു പ്രത്യേകത ഈ ആ എൻ ജി എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്.
ന്യൂ ജനറേഷൻ എന്നുള്ള പേരില്ല.
അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബ്രഹ്മോസ് എൻ ജി യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള ഈ മിസൈലിനേക്കാൾ ഒരു ഇപ്പോൾ ഇപ്പോഴത്തെ ബ്രഹ്മോസിന് ഒരു ടൺ രണ്ടര ടണ്ണാണ് ഭാരം. ബ്രഹ്മോസ് എൻ ജിക്ക് ഇതിനേക്കാൾ പ്രഹരശേഷിയും വേഗതയുമുണ്ട്. പക്ഷേ അതിൻ്റെ ഭാരം ഒന്നര ടൺ മാത്രമാണ്. അതിൻ്റെ ഗുണമെന്ന് പറയുന്നത് അത് ഇപ്പോൾ ഈ ബ്രഹ്മോസ് ഇപ്പോൾ നിലവിലുള്ള ബ്രഹ്മോസ് വിമാനത്തിൽ നിന്നും വിക്ഷേപിക്കാം. അത് സുഖോയ് വിമാനത്തിൽ നിന്നാണ്. അതാണ് വ്യോമസേന ഈ വാങ്ങിക്കുന്നത്. സുഖോയ് വിമാനം പക്ഷേ ഒറ്റ മിസൈൽ മാത്രമേ ഇതിൻ്റെ ക്യാരി ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ പറയുന്ന ബ്രഹ്മോസ് എൻ ജി വരുമ്പോഴത്തേക്കും രണ്ടോ മൂന്നോ എണ്ണം അതിൽ ഘടിപ്പിക്കാം ഒരു വിമാനത്തെ തന്നെ. പിന്നെ ഇന്ത്യയുടെ പിന്നെ നിർമ്മാണത്തിലിരിക്കുന്ന എൽ സി എ തേജസ് എന്ന് പറഞ്ഞ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന വിമാനത്തിലും ഈ എൻ ജി ഫിറ്റ് ചെയ്യുക.
അപ്പൊ ഇതിനകത്ത് ഇത് ഏതെങ്കിലും തരത്തിൽ കച്ചവടം ചെയ്യാനുള്ള താല്പര്യങ്ങൾ വല്ലതും ഉണ്ടോ ഇന്ത്യക്ക്?
ചുരുക്കി ഈ പിന്നെ എണ്ണൂറ് കിലോമീറ്ററിൻ്റെ മിസൈൽ ഉടനെയൊന്നും കച്ചവടം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അതൊരു ട്രീറ്റിയുണ്ട്, എം ടി സി ആർ എന്ന് പറയും, missile technology control regime. M T C R പ്രകാരം നമുക്ക് അതിൽ അംഗങ്ങളല്ലാത്തവർക്ക് മുന്നൂറ് കിലോമീറ്ററിലധികം ദൂരം പോകുന്ന ഒരു മിസൈൽ വിൽക്കാൻ പാടില്ലെന്നാണ്. അപ്പം ഈ പറയുന്ന എണ്ണൂറ് കിലോമീറ്ററിൻ്റെ ബ്രഹ്മോസ് ഇന്ത്യ വിൽക്കാൻ പോകുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. അത് നമ്മൾ നമ്മുടെ ആവശ്യത്തിന് തന്നെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പോൾ തന്നെ മുന്നൂറ് കിലോമീറ്റർ പരിധിയുള്ള മിസൈൽ ഓൾറെഡി തന്നെ നമ്മൾ പിന്നെ ഫിലിപ്പൈൻസിന് വിറ്റ് കഴിഞ്ഞു. വിയറ്റ്നാമിന് ഈ മിസൈൽ ആവശ്യമുണ്ട്, അവർ നമ്മളുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്തോനേഷ്യ ഈ മിസൈൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ബ്രസീൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് സുഹൃത്ത് രാഷ്ട്രം എന്ന് നമുക്ക് ഉറപ്പുള്ളവർക്ക് മാത്രമേ ഈ മിസൈൽ നമ്മൾ വിൽക്കുകയുള്ളൂ. പക്ഷേ എങ്കിലും
ഇവരൊക്കെയായിട്ട് നമ്മൾ ഒരു സുഹൃത്ത് രാഷ്ട്രങ്ങളാണല്ലോ, വിയറ്റ്നാമും ഫിലിപ്പീൻസും അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു കച്ചവട സാധ്യതയുണ്ട്, സംശയമൊന്നുമില്ല. ഇന്ത്യ അങ്ങനെ വലിയ തോതിൽ പൈസ ഉണ്ടാക്കുന്നുമുണ്ട്. എനിക്ക് തോന്നുന്നു ഏതാണ്ട് അഞ്ഞൂറ് മില്യൺ ഡോളറാണ് നമുക്ക് ഫിലിപ്പൈൻസ് ഈ ബ്രഹ്മോസിന് വേണ്ടി തന്നിരിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്തായാലും വരുന്ന ആളുകളിൽ ഇന്ത്യയുടെ പിന്നെ അതെ അതെ ശത്രുക്കൾക്കൊരു കാളരാത്രിയായിരിക്കും.
ഒരു ആയുധ വിപ്ലവം അല്ലേ?
ഏ നമുക്ക് ഒരു പിന്നെ സുരക്ഷിത സുരക്ഷിതത്വ സുരക്ഷിത ബോധത്തോടു കൂടി നമുക്കിരിക്കാം. എന്തായാലും പുതിയ വിവരങ്ങളുമായിട്ട് നമുക്ക് അടുത്ത തവണ നോക്കാം. ആ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.